നമസ്കാരം. ഈ രാമായണ മാസത്തിൽ രാമകഥയ്ക്കൊപ്പം ശ്രീരാമചന്ദ്രനൊപ്പം നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കിഷ്കിന്ധാ കാണ്ഡത്തിലാണ്. കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ രത്നച്ചുരുക്കം ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. അതിലേറെ പ്രത്യേകതയുള്ള ഒരു സംഭവമുണ്ട് എന്നും പറഞ്ഞു. അതിനെക്കുറിച്ച് വിശദീകരിക്കാം. ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സുഗ്രീവനെ കാണാൻ ഋഷ്യമൂകാചലത്തിലെത്തിയപ്പോൾ തൻ്റെ ഭാര്യ അന്വേഷിച്ചാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പുഷ്പക വിമാനത്തിൽ രാവണൻ ഒരു സ്ത്രീയെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടുവെന്നും ഈ ഭൂമിയിൽ സുഗ്രീവനും മറ്റുള്ളവരും നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു ആഭരണ പൊതി ആ സ്ത്രീരത്നം താഴേക്കിട്ടു എന്നും പറഞ്ഞിട്ട് സീതാദേവിയുടെ ആഭരണങ്ങൾ ശ്രീരാമൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു സന്ദർഭമുണ്ട്. സുഗ്രീവൻ നൽകിയ ആഭരണങ്ങൾ നിവർത്തി നോക്കിയ ശ്രീരാമചന്ദ്രന് മനസ്സിലാകുന്നു ഇത് സീതാദേവിയുടേതാണ് എന്ന്. അങ്ങനെ അത് തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് കൊച്ചു കുട്ടികളെപ്പോലെ വാവിട്ട് നിലവിളിക്കുന്നുണ്ട് ശ്രീരാമചന്ദ്രൻ. ഇതാണ് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിൽ കിഷ്കിന്ധാകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സന്ദർഭം വാൽമീകി മഹർഷി മറ്റൊരു വിധത്തിലാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്ക് ലക്ഷ്മണന്റെ ജ്യേഷ്ഠത്തെയോടുള്ള ഭക്തി വളരെയധികം വ്യക്തമാകും. വായനക്കാരന് ലക്ഷ്മണനോട് ഒരു പ്രത്യേകമായ മമത തോന്നുകയും ചെയ്യും. അതെന്തുകൊണ്ടാണ് എഴുത്തച്ഛൻ അത്ര വികാര തീവ്രമായിട്ട് അവതരിപ്പിക്കാത്തത് എന്നത് സംശയമാണ്. അതായത് ഈ ആഭരണങ്ങൾ വാങ്ങുന്ന ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നു, അല്ലയോ അനുജ, എൻ്റെ കണ്ണുകൾ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ നിറഞ്ഞ് കാഴ്ച മങ്ങിയിരിക്കുകയാണ്. ഇത് സീതയുടെ ആഭരണങ്ങളാണോ എന്നെനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. നീ ഇതൊന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മണന് നേരെ ആ ആഭരണങ്ങൾ നീട്ടുകയാണ്. ലക്ഷ്മണൻ ആ ആഭരണത്തിലേക്ക് നോക്കിയിട്ട് ജ്യേഷ്ഠനോട് പറയുന്നു, നാഹം ജാനാമി കേയൂരേ നാഹം ജാനാമി കുണ്ടലേ നൂപുരേത്വം അഭിജാനാമി നിത്യം പാദാഭിവന്ദനാഥ്. അതായത് അല്ലയോ ജ്യേഷ്ഠ, എനിക്ക് ഈ കേയൂരം തോൾവളകൾ കണ്ടിട്ട് ജ്യേഷ്ഠത്തിയുടേതാണോ എന്ന് തിരിച്ചറിയാനാവുന്നില്ല. ഈ കുണ്ടലങ്ങൾ കണ്ടിട്ട് ഇത് ജ്യേഷ്ഠത്തിയുടേതാണോ എന്ന് തിരിച്ചറിയാനാവുന്നില്ല. എന്നാൽ ആ നൂപുരങ്ങൾ പാദസരം കാണുമ്പോൾ ഞാൻ അറിയുന്നു ഇത് ജ്യേഷ്ഠത്തിയുടേതാണ്. അതായത് നിത്യവും ഞാൻ ജ്യേഷ്ഠത്തിയുടെ കാൽ തൊട്ട് വന്ദിക്കുമ്പോൾ ഈ പാദസരങ്ങൾ കാണാറുണ്ട് എന്നാണ്. അതായത് ലക്ഷ്മണൻ തൻ്റെ ജ്യേഷ്ഠത്തിയുടെ മുഖത്തേക്ക് കുണ്ടലങ്ങളോ തോൾവളയോ കാണുന്നതിന് വേണ്ടി അങ്ങനെ ഒരു നോട്ടം ലക്ഷ്മണനിൽ നിന്നുണ്ടാവുന്നില്ല. ആ ലക്ഷ്മണനെയാണ് സീതാദേവി ആരണ്യകാണ്ഡത്തിൽ സംശയിക്കുന്നതും. നിന്റെ ജ്യേഷ്ഠൻ മരിച്ചാൽ എന്നെ വിവാഹം ചെയ്യാമെന്ന മോഹം നിനക്ക് വേണ്ട, ഞാനും മരിക്കും എന്ന് കടുവാക്കുകൾ പറഞ്ഞുകൊണ്ട്, കഠിനമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് മാരീചന്റെ അടുത്തേക്ക് ഓട്ടിക്കുന്നത്. ഇവിടെ ലക്ഷ്മണന്റെ ആ സ്വഭാവത്തിന്റെ നൈർമല്യം, ശുദ്ധത, ജ്യേഷ്ഠത്തിയോടുള്ള ഭക്തി, ഒരനുജൻ എങ്ങനെയായിരിക്കണം എന്നൊക്കെ വാൽമീകി വരച്ചു കാണിക്കുന്നുണ്ട്. പക്ഷേ എഴുത്തച്ഛൻ എന്തോ അത്ര തീവ്രമായിട്ട് ശ്രീരാമന്റെ വിലാപത്തിൽ മാത്രം അത് ഒതുക്കി ബാക്കിയിലേക്ക് കടക്കുന്നില്ല. ഇനി അടുത്ത അധ്യായത്തിൽ സമുദ്രം ലംഘിച്ചുകൊണ്ട് ഹനുമാൻ, ശ്രീ ഹനുമാൻ ലങ്കയിൽ ചെല്ലുന്നതും ലങ്കാലക്ഷ്മിയെ കാണുന്നതും തുടർന്ന് വരുന്ന സംഭവങ്ങളും ഒക്കെ പറയാം. നന്ദി, നമസ്കാരം.